ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 113, ഹജ്ജ് അതിൻ്റെ പ്രായോഗിക രൂപം. അറഫ സംഗമത്തിന് വേണ്ടി പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് മിനയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. മിനയിൽ വെച്ച് 5 നിസ്കാരങ്ങൾ നാം നിർവഹിച്ചു. ആ നിസ്കാരങ്ങൾ തന്നെ മിനയിൽ വെച്ച് നിർവഹിക്കപ്പെടുമ്പോൾ യാത്ര മുറിഞ്ഞ ആളുകൾ അവർ ഒരിക്കലും ജമ്മും കസറുമാക്കി നിസ്കരിക്കരുത്. അല്ലാത്ത ആളുകൾ ജമ്മും കസറുമാക്കി നിസ്കരിക്കാൻ പറ്റുന്നവർക്ക് അവർക്ക് ഇവിടെ മിനയിൽ വെച്ച് തന്നെ നിസ്കാരങ്ങളൊക്കെ ജമ്മും കസറുമാക്കി നിസ്കരിക്കാം. അഥവാ ഇപ്പോൾ ഹജ്ജിനോടടുത്ത സമയത്ത് 132 കിലോമീറ്റർ ദൂരെ നിന്ന് വരുന്ന ആളുകളുണ്ട്. അവർ യാത്രക്കാരാണ്. അവർക്കിവിടെ ജമ്മും കസറുമാക്കി നിസ്കരിക്കാം. അതുപോലെ മക്കയിൽ തന്നെ ഒരു 4 ദിവസം, പൂർണ്ണമായ 4 ദിവസം താമസിക്കാതെ ഹജ്ജിനോട് തൊട്ടടുത്ത ദിവസം വരുന്നവർ, ദുൽ ഹജ്ജ് 5, 6, 7 ദിവസങ്ങളിലൊക്കെ മക്കയിലെത്തുന്ന ആളുകൾ, അവർക്കും ഇവിടെയൊക്കെ ജമ്മും കസറുമാക്കി നിസ്കരിക്കാം. കാരണം അവർ അവിടെ നിന്ന് മിനയിലേക്ക് വരികയാണ്. മിനയിൽ നിന്ന് അർഫയിലേക്ക് പോകുന്നു, അറഫയിൽ നിന്ന് മിനയിലേക്ക് വരുന്നു. അവരെവിടെയും പൂർണ്ണമായി 4 ദിവസം താമസിക്കുന്നില്ല, യാത്രക്കാരാണ്. അവർക്കൊക്കെ ജമ്മും കസറുമാക്കി നിസ്കരിക്കാം. അങ്ങനത്തെ ആളുകളൊക്കെ മിനയിൽ വെച്ച് ജമ്മും കസറുമാക്കി നിസ്കരിക്കുന്നു. ഇവിടെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല മഹാനവർകൾ പറഞ്ഞത് കാണാം, ഹജ്ജ് കഴിഞ്ഞ് മക്കയിൽ 4 ദിവസം താമസിക്കാതെ നാട്ടിലേക്കോ മദീനയിലേക്കോ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്കോ പുറപ്പെടുമെന്ന കരുത്ത് മിനയിലേക്ക് പുറപ്പെടുമ്പോൾ ഉള്ളവരെ, അങ്ങനെ ഹജ്ജ് കഴിഞ്ഞിട്ട് അവർ നാട്ടിലേക്ക് പോവുകയാണ്, അവരുടെ ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്, അവർ മദീനയിലേക്ക് പോവുകയാണ്. 4 ദിവസം അവർ മക്കയിൽ താമസിക്കുകയില്ല. അങ്ങനത്തെ ആളുകളെ യാത്രക്കാരായി ഗണിക്കുന്നതും അവർക്ക് ഇവിടെ വെച്ചൊക്കെ ജമ്മും കസറുമാക്കി നിസ്കരിക്കൽ അനുവദനീയമാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇവിടെ വെച്ച് ജമ്മും കസറുമാക്കി നിസ്കരിക്കാം, അറഫയിൽ വെച്ച് നിസ്കരിക്കാം. വീണ്ടും അവർ മിനയിലേക്ക് വരുന്ന അവിടെ ജംറത്തുൽ അഖബ എറിയുന്ന ആ ദിവസങ്ങളിലൊക്കെ, അയ്യാമത്ത് ശരീക്കിൻ്റെ ദിവസങ്ങളിലൊക്കെ അവർക്ക് ജമ്മും കസറുമാക്കി നിസ്കരിക്കാൻ പറ്റുന്നതാണ്. അല്ലാത്ത ആളുകൾ അവരൊന്നും ജമ്മും കസറുമാക്കി നിസ്കരിക്കരുത്. അവർ ഓരോ നിസ്കാരവും അതാത് സമയങ്ങളിൽ തന്നെ പൂർത്തിയാക്കി തന്നെയാണ് നിസ്കരിക്കേണ്ടത്. അങ്ങനെ ജമ്മും കസറുമാക്കി നിസ്കരിക്കാൻ പറ്റുന്നവർ ആ നിലക്ക് നിസ്കരിച്ചു. അല്ലാത്തവർ അതാത് സമയത്ത് തന്നെ പൂർണ്ണമാക്കി നിസ്കരിച്ചു.
മിനയിലാണിപ്പോൾ നാം ഉള്ളത്. ഒന്നുകൂടി പറയട്ടെ, മിനയിൽ താമസിക്കുന്ന സമയമത്രയും പരിപൂർണ ഇബാദത്തുകളിൽ തന്നെ കഴിഞ്ഞുകൂടണം. അടുത്ത ദിവസം അറഫയാണ്. അവിടേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഭക്തിധന്യമായ മനസ്സ് വേണം, പാപവിമുക്തമായ ദേഹം വേണം. അതിനുവേണ്ടി ആ പ്രതിജ്ഞയോടുകൂടി ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയാണ്. അറഫാരാവിൻ്റെ ആരാധനകൾക്ക് വളരെ ശ്രേഷ്ഠതയുണ്ട്. അതെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാ പുണ്യങ്ങളും വാരിക്കൂട്ടാൻ എല്ലാവരും ഉത്സാഹിക്കുകയാണ്. ആ നിലക്കാണ് നാം മിനയിൽ താമസിക്കുന്നത്. അതേ അറഫാ ദിനത്തിലെ ഇബാദത്തിനെ കുറിച്ച് മറ്റും വിവരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാരുടെ വിജ്ഞാന സദസ്സുകൾ ഈ രാത്രിയിൽ പല തമ്പുകളിലും നടക്കുന്നുണ്ട്. അവിടെയും നാം ശ്രദ്ധിക്കണേ, നമ്മുടെ വിശ്വാസവും കർമ്മവും വികലമാക്കുന്ന ഈ പ്രസ്ഥാനക്കാരുടെ സദസ്സുകളിൽ ഒരിക്കലും പെട്ടുപോവരുത്. അതിൽപ്പെട്ട് നാം വഞ്ചിതരാവാതെ സൂക്ഷിക്കണം. നമ്മുടെ മഹത്തായ ഇബാദത്ത് അതെല്ലാം അത് പൂർണ്ണമായ നിലക്ക് തന്നെ ആവണം. അതേ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ, അവരുടെ ക്ലാസ്സുകളിൽ നാം പങ്കെടുക്കണം. അവരുടെ പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതെല്ലാം വായിച്ചുകൊണ്ട് നാം മിനയിൽ കഴിഞ്ഞുകൂടുകയാണ്. ദുൽഹജ്ജ് 9 പ്രഭാതമായാൽ അറഫയിലേക്ക് പുറപ്പെടാൻ മനസ്സിതാ സജ്ജമായിട്ടുണ്ട്. ഇനി നമുക്ക് അറഫയിലേക്ക് പോവുകയാണ്. ഹജ്ജിൻ്റെ മുഖ്യ ഘടകമാണ് അറഫയിലെ നൃത്തം. ദുൽഹജ്ജ് 9 അഥവാ അറഫാ ദിനം പ്രഭാതമായാൽ അറഫയിൽ നിൽക്കാനുള്ള സുന്നത്തായ കുളിയുടെ സമയമായി. മിനയിൽ വെച്ച് തന്നെ നമുക്ക് കുളിക്കാം. അതേ ഈ കാലത്ത് പ്രായോഗികമാവുകയുള്ളൂ. രാവിലെ 7 മണിയോടെ മുത്തവിഫുമാരുടെ നമ്പറുകൾ പതിച്ച ബസ്സുകൾ അറഫയിലേക്ക് ഹാജിമാരെ കയറ്റിക്കൊണ്ടുപോവാൻ തുടങ്ങുന്നത് കാണാം.